ഡയറക്ടറാണ്, a man who wears a lot of hats. Uh, lyricist is Rafiq Ahmed. Music is Anand Madhusoodanan. And പൊളിക്കാം, കൊറിയോഗ്രാഫർ എണീറ്റ് നിന്നൊരു സ്വ- ഒരു സ്വേൾ കൊടുക്കൂ. Sajna Najam of Trivandrum, please put your hands together. ഇതിൽ പാടിയവര് മിഥുൻ ജയരാജ്, കാർത്തിക ആൻഡ് ദീമ ബഷീർ. അവരുടെ ഡെബ്യൂ ആണ് കാർത്തികയുടെ. ഷാബു തിരുവനന്തപുരം ഒരു കൈ കൊടുക്കാട്ടോ. നമ്മുടെ ആൾക്കാരല്ലേ, നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ? പോരാ, ആ സൈഡിലുള്ള ആൾക്കാരോടൊക്കെ ഒന്ന് കൈയടിക്കാൻ പറയൂ. Varsha, Diana, Bindu Pradeep, please come. Anandji.
അയ്യർ in Dubai സിനിമയിലെ തിരുവനന്തപുരം, ഓ സോറി, അയ്യർ കണ്ട ദുബായ്, അയ്യർ ഇൻ ദുബായ് അതെല്ലാം മാറിയിട്ടിപ്പം അയ്യർ ഇൻ അറേബ്യ എന്നാണ് മാറ്റി മാറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വാക്കാൽ ഔപചാരികമായിട്ട് റിലീസ് ചെയ്യുന്നു. ബാക്കി നിങ്ങൾ കാണുക. ഞാൻ പിന്നെ നിങ്ങളോടൊപ്പം സ്ക്രീനിൽ കാണും. Thank you, thank you so much.
തിരുവനന്തപുരമേ തിരുവനന്തപുരമേ ആ തിരുവനന്തപുരമേ തിരുവനന്തപുരമേ അങ്ങനെ സ്റ്റെപ്പ് വരും. പിന്നെന്താണ് സ്റ്റെപ്പ്? അടുത്ത സ്റ്റെപ്പ്
സജ്നജി, പോസ് പോസ്.
ആരാ ചോദിച്ചത്?
സ്റ്റേജിൽ കളിച്ച് കളിച്ച് വീണ ആൾക്കാർക്ക് കൊടുക്കരുത്, ഞങ്ങൾ കഷ്ടം.
ഞാൻ ഞാനിപ്പോൾ വിധിനായകനാണ്, ന്യായാധിപനാണ്. എന്തായാലും ഏ നാട്ടുകാരെല്ലാവരും കണ്ടല്ലോ ഈ ഡാൻസ്. ഏ ഇത് ഡാൻസാണോ, ഇത് കൂത്താണോ, അതോ കഥകളിയാണോ, ചാട്ടമാണോ? ആ അത്രേ ഉള്ളൂ. ആ അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ സമ്മാനം കൊടുക്കുന്നത് ഇരുപതിനായിരം രൂപ എനിക്ക് തരുമെന്നുണ്ടെങ്കിൽ ഷൈന് കൊടുക്കും.
അത് പറ്റില്ല, അത് അത് ഫ്രോഡാണ്.
അല്ലെങ്കിൽ ദുർഗ.
ഞങ്ങൾ പോസ് ചെയ്തു.
അത് പോസ്റ്റർ മാത്രമാണ്. ദുർഗ മുപ്പതിനായിരം തരുന്നുണ്ടെങ്കിൽ ദുർഗയുടെ ടീമിന് കൊടുക്കും. അല്ല, അതാണ് ന്യായവിധി. എല്ലാ കാലത്തിനും അങ്ങനെയാണ് ന്യായവിധി. പൈസ കൂടുതൽ കിട്ടുന്നു.
ഞങ്ങൾ അപ്പീലിന് പോകും.
അടയ്ക്കാനുള്ള പൈസയുണ്ടോ? അപ്പീലിന് പോകുമ്പോൾ പൈസ അടയ്ക്കണം. അത് അതും ആന്ധ്രയിൽ നിന്ന് പ്രൊഡ്യൂസർ തരണോ?
അപ്പൊ ഓക്കെ, അപ്പോ ഷൈൻ ടോമിന് കൊടുക്കും എന്നൊരു കിംവദന്തി കേട്ടാൽ ഞങ്ങൾ ഒന്നും കേട്ടിട്ടില്ല അല്ലേ? നമ്മളല്ലേ അതായത് സജന ഞങ്ങളായിരുന്നില്ലേ ഏറ്റവും നല്ലത്? അല്ലാന്ന് പറയരുത്, പറ്റില്ല.
പക്ഷേ
ബാല്യോ ഞാൻ ഇപ്പൊ എടുക്കും.
tie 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 tie.
ശാസ്ത്രീയ ശാസ്ത്രീയം. Okay tie. Okay, അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ കളിച്ചാലോ? അതൊരു അടിപൊളി ഐഡിയ അല്ലേ? അല്ലേ? Come on, music on. ഇവിടെ ഡാൻസേഴ്സ് എവിടെ? ആ, എല്ലാവരും എണീക്കണം. അവര് മുഴുവൻ എണീക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും എണീക്കണം.
Hands, clap your hands, please get up.
Come on.
Get up, get up, get up.
അല്ല, ഞങ്ങൾ ഡാൻസ് കണ്ട് ബോറായിട്ടുണ്ടാവില്ലേ? നിങ്ങൾ കൂടെ കളിക്കുകയാണെങ്കിൽ ഞാൻ കളിക്കാം. ആരെ കളിയാ? എന്താ നിങ്ങളുടെ മുടി പ്രശ്നം?
ഷൈൻ കാരണം ആ ദുർഗയ്ക്കൊന്നും കളിക്കാൻ പറ്റിയില്ല അല്ലേ? തെറിപ്പിക്കായിരുന്നു. ഷൈൻ ഒരിത്തിരി ചാൻസ് കൊടുക്കണ്ടേ?
ഡാൻസ് കളിക്കാനും കൂടി അറിയണ്ടേ?
ഡാൻസ് കളിക്കാൻ തന്നെയാ വന്നത്. ഞങ്ങൾ കളിക്കും. ആരോട്?